ഇവരോട് എങ്ങനെ ദേഷ്യം? നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും.
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അട്രാക്ഷൻ.
എറണാകുളം ആലുവയിൽ നടന്ന ആ സംഭവത്തിൽ ആ അച്ഛന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂക്കകത്ത് ആ അച്ഛന് ഒരു യാതൊരുവിധ കുലുക്കവുമില്ല. ഒരു അച്ഛൻ തന്നെയാണോ അത്? അയാളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം അയാൾക്ക് ആ കൊച്ചു മരിച്ചതിന്റെ ഒരു വിഷമം പോലും ഇല്ല അയാളുടെ മുഖത്ത്. ഇത്രയും വലിയൊരു വിഷയം ആ വീട്ടിൽ നടന്നിട്ട് ഒരു കൂസലുമില്ലാതെ ആ ഇന്റർവ്യൂയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് അയാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ കൊച്ചിനോട് എന്ത് സ്നേഹമാണ് അയാൾക്കുള്ളത്? ഒരച്ഛൻ തന്നെയാണോ അത്? അയാളോട് സ്വന്തം അനിയനോട് വല്ല ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാളുടെ ഒരു മറുപടിക്ക് ഒരു വ്യക്തത പോലും തരുന്നില്ല അയാൾ. ഇങ്ങനെയുണ്ടോ മനുഷ്യർ? ആ ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കാനായിട്ട് ഒരു പരിധി വരെ ഇയാളും ആ കാരണക്കാരനല്ലേ? പകുതി സമയം വെള്ളമടിച്ച് തന്നെ നടക്കുവാണെന്നാണ് അവരുടെ പരിസരത്തുള്ളവരും ആ നാട്ടുകാരും പറയുന്നത്. അയാളെ കണ്ടാൽ തന്നെ അറിയാം, അയാളുടെ ആ നിപ്പ് കണ്ടാൽ തന്നെ അറിയാം അയാൾ നല്ലൊരു വെള്ളമടിക്കാരനാണെന്ന്. അയാളും ആ കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അയാൾ മദ്യമടിച്ച് നടക്കുന്നതിനും അയാളുടെ അനിയന്മാർക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരു കാര്യം. അപ്പൊ നമുക്ക് വെച്ച് താമസിപ്പിക്കാണ്ട് ആ അച്ഛൻ എന്ന് പറയുന്ന അയാളുടെ ആ ഒരു ഇന്റർവ്യൂ കാണാം. കേരളം ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്താണ് ഇതിന്റെ മൊത്തം ഇന്റർവ്യൂ ഉള്ളത്. കാണണമെന്നുള്ളവർക്ക് ആ ഒരു ഇന്റർവ്യൂ അവിടെ പോയി കാണാം. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇവരോട് എങ്ങനെ ദേഷ്യം? നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും.
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു. ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഇത് കേട്ടിട്ട് എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്തുവാണ് തോന്നുന്നത്? അയാളുടെ ആ ഒരു പറച്ചിലിനകത്ത് വിഷമോ വല്ല കാര്യങ്ങളോ ദേഷ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്ന് അയാളുടെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അയാൾക്ക് ഒരു കുഴപ്പമില്ല, അയാൾക്കൊരു വിഷമവും ഇല്ല, അയാൾക്കൊരു ദേഷ്യവും ഇല്ല. ഇപ്പൊ എനിക്ക് മാത്രമല്ല ഇത് തോന്നുന്നത്. ആ ചാനലിനകത്ത് ഞാൻ ഈ വീഡിയോ കണ്ടതിന്റെ അടിയിലുള്ള മൊത്തം കമന്റ് ചെയ്ത് തന്നെയാണ് അയാൾക്ക് ആ കൊച്ചു മരിച്ചതിനകത്തും അനിയനോടും ആ കൊച്ചു മരിച്ചതിനകത്ത് ഒരു വിഷമവും ഇല്ല, അനിയനോടൊരു ദേഷ്യവും ഇല്ല, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് അയാളുടെ ആ നിപ്പും മട്ടം കണ്ടാൽ തന്നെ അറിയാം. ഇപ്പൊ എല്ലാരും പറയും നീ എന്തിനാ ഇതൊക്കെ പറയുന്നത്, നീ ആരാ ഇതൊക്കെ പറയുന്നത്? ഞാൻ മാത്രമല്ല, ആ ഒരു വീഡിയോയുടെ അടിയിൽ നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കേരളത്തിലുള്ള എല്ലാവരുടെയും കമന്റ് ഇത് തന്നെയാ, അയാൾക്ക് ഒരു വിഷമവുമില്ല, അയാൾക്ക് ഒരു കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളല്ലേ ആ കുടുംബം നോക്കേണ്ടത്? ആ കുടുംബത്തെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ദിവസം മൊത്തം വെള്ളമടിച്ച് നടക്കും. എന്നിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ വന്ന് കയ്യും കെട്ടി നിന്ന് സംസാരിച്ച് കരച്ചിലും കുറച്ച് തളർവാദമൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ പാവപ്പെട്ടൊരു മനുഷ്യൻ, അയ്യോ അയാള് പാവമാ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കുടുംബമായാൽ ഗ്രഹനാഥനാണ് ആ വീട് നോക്കേണ്ടത്. അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഇയാളല്ലേ അറിയേണ്ടത്. ഞാൻ പറയും, ഈ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കാനായിട്ടുള്ള മെയിൻ കാരണക്കാരൻ ഇയാൾ തന്നെയാണ്. പകൽ സമയത്താണെങ്കിൽ ഇയാൾ വീട്ടിൽ കാണത്തില്ല, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഫുൾ ടൈം വെള്ളത്തിലുമാണ് ഇയാൾ. ഇയാളുടെ കയ്യിലെ ഈ സൂക്കേട് കാരണം തന്നെയാണ് ഈ വീട്ടിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകാനുള്ള കാരണക്കാരൻ. ബാക്കി എന്താണ് പറയാനുള്ളതെന്ന് കൂടെ നമുക്ക് കേട്ടിട്ട് വരാം. വാ.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത്. ചേട്ടനോട്
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു.
ഒരിക്കലും അവനെ ഇത് പ്രതീക്ഷിക്കാൻ പറ്റിയത്.
പ്രതീക്ഷിക്കില്ല.
പക്ഷേ ഇപ്പം
ഒരിക്കലും അവനിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. അവനിക്ക് എല്ലാവരോടും സ്നേഹമായിരുന്നു എന്ന്. അങ്ങനെ ന്യായീകരിക്കുന്ന രീതിയിലൊന്നും ഇങ്ങനെയൊന്നും വന്ന് നിന്ന് സംസാരിക്കരുത്. ഇത്രയും വലിയ പ്രശ്നം നടന്നിട്ട് പോലും നിങ്ങൾ ഈ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. ബാക്കി കൂടെ കേട്ടു നോക്കിക്കേ. ഓ,
നമ്മുടെ ഇത് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇവൻ എങ്ങനെ അവിടെ പോകുമ്പോൾ ഇവൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു ഇദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നത്. ഇവൻ തളർന്നു വീഴുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, അവൻ അന്നേരം കരച്ചിൽ തന്നെയായിരുന്നു.
ഇപ്പം
ഞാനും അവനൊരു കാര്യം തന്നെയായിരുന്നു. എന്നെ പുറത്തിറക്കാതെ അവനാണ് അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്.
ഇവിടെയും ഇയാൾ ഈ അനിയൻ എന്ന് പറയുന്ന പരമചെറ്റനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് പറയുന്നത്. ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അടുത്തുള്ള ഒരു പുള്ളിക്കാരൻ ഈ അനുജൻ എന്ന് പറയുന്ന ഈ നാരീനെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അവിടെ. സ്വാഭാവികമായിട്ടും വീട്ടിലുള്ള ഒരാളെ ഇങ്ങനെയുള്ള ഒരു മരണ സ്ഥലം നടക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ നേരത്ത് ഇപ്പൊ കൂട്ടിക്കൊണ്ടുപോകുന്ന ആളുടെ മനസ്സിൽ കാണും, ഓ ഇയാളെ ഞാൻ എങ്ങനെ ആ സ്ഥലത്തോട്ട് കൊണ്ടുപോകും, അവരെങ്ങനെ റിയാക്ട് ചെയ്യും, അവരെങ്ങനെ ഇത് ഉൾക്കൊള്ളും എന്നുള്ള രീതിയിലൊരു സംശയം കാണും. ഇങ്ങനെയുള്ള രീതിയിൽ ഈ അനിയനെ കൂട്ടി ആ സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് യാതൊരുവിധ ഒരു കൂസലും ഇല്ലാണ്ടാണ് അനിയൻ അവിടെ നിന്നെന്നാണ് പറയുന്നത്. ആ ഒരു വ്യക്തമായിട്ടുള്ളൊരു കാര്യം അവരുടെ നാട്ടിലുള്ള ഒരു പുള്ളിക്കാരൻ തന്നെ നമുക്ക് നല്ല നല്ല രീതിയിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ആ വീഡിയോയുടെ ക്ലിപ്പ് തന്നെ ഇവിടെ വെക്കാം, നിങ്ങളെ തന്നെ ഒന്ന് കണ്ടു നോക്കിക്കേ.
ഈ മൂത്ത ചേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ അന്ന്.
ഉവ്വല്ലോ, ഞാൻ എപ്പോഴും പറയാം, ആ സാഹചര്യം ഉണ്ടായി. ഞാൻ ആ പാലത്തിൻ്റെ അടുത്ത് ചെല്ലണ സമയത്ത് ഇവൻ്റെ മുഖത്ത് അപ്പം ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവൻ എങ്ങനെ ഇത് സഹിക്കും? ആര് ഈ പയ്യൻ എങ്ങനെ സഹിക്കും, അവനെ എങ്ങനെ ഇതിൽ നിന്ന് റിക്കവറി ആവും എന്നുള്ള രീതിയായിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് അവനിൽ അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അട്രാക്ഷൻ, കാരണം നല്ല രീതിയിലുള്ള ഇത് അന്നേരം വരെ നല്ല രീതിയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ രീതിയിലുള്ള ഇതൊന്നും നമ്മൾ അവനിൽ കണ്ടില്ല.
അവൻ്റെ മുഖത്ത് കണ്ടില്ല.
മുഖഭാവത്തിലൊക്കെ ഇവിടത്തെ കരച്ചിലോ കാര്യം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കരഞ്ഞു പോയി.
അപ്പോ
കാരണം
കേട്ടല്ലോ, ഇത് കണ്ടു നിന്നൊരു വ്യക്തിയാണ് ഇത് പറഞ്ഞത്. അവനിക്ക് യാതൊരുവിധ കുഴപ്പവും ഇല്ലായിരുന്നെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സാഹചര്യം, ആ ഒരു സന്ദർഭത്തിൽ അവൻ വന്നിരുന്ന് അഭിനയിച്ച് കരയുമായിരുന്നു. എങ്ങനെ അഭിനയിച്ചിങ്ങനെ സിനിമാ നടന്മാർ പോലും ഇത്രയും അഭിനയിച്ച് കരയത്തില്ല. ആ ആക്ടിങ് ഓസ്കാർ കൊടുക്കണേ പരമനായിന്റെ കൊടുക്കല്ലേ.
ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ? എന്റെ കൈവിട്ടു പോകും, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഞാൻ പരിധി വിട്ട് വല്ലതും പറയുന്നുണ്ടെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ സോറി പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയൊക്കെ നമ്മൾ പതുക്കെ പറയാൻ ശ്രമിച്ചാലും നമ്മുടെ കൈവിട്ട് പോകും ഇതൊക്കെ. അങ്ങനത്തെ ഒരു കാര്യമാണിത്. എന്നിട്ട് ആ അച്ഛനെന്ന് പറയുന്ന പുന്നാരമോൻ പറയുന്നത് കേട്ടില്ലേ, അനിയനെ ന്യായീകരിക്കുന്നു. ഇയാള് പറയുന്നത് കേട്ടില്ലേ, ഈ അനിയനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി അയാൾക്ക് അനിയനെ കുറിച്ച് ഒരു കുഴപ്പമില്ല. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മൂത്തൊരു കുട്ടിയുണ്ട്, ഇനി അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നാ പറയുന്നത്. ഈ വീട്ടിൽ നടന്ന ഈ കാര്യത്തിനെ കുറിച്ചിട്ട് ഇയാൾ എന്തുകൊണ്ട് ഒന്നും വ്യക്തത വരുത്തുന്നില്ല, വ്യക്തമായിട്ട് പറയുന്നില്ല? ഇയാൾ എല്ലാവരും സേവ് ചെയ്യാൻ നോക്കുവാണോ ഇനി, അല്ലേ? ഇയാളുടെ വായിൽ നിന്ന് രണ്ട് തെറിയെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചതാ. പക്ഷെ ഇയാളൊന്നും പറയുന്ന പോലുമില്ല. നമ്മളെയൊക്കെ ഒരു വീട്ടിൽ നമുക്കറിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ അവസ്ഥ എന്തുമായിരിക്കും? നമ്മൾ എന്തുമായിരിക്കും പറയുന്നത്? ഇല്ല, നമ്മൾ ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല സംസാരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ കേൾക്കുന്ന എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത്. ഒരു കൂസലുമില്ലാതെയാണ് അയാൾ വന്നിട്ട് സംസാരിക്കുന്നത്. സത്യത്തിൽ ഇതിനൊക്കെയല്ലേ ന്യായീകരണം എന്ന് പറയുന്നത്? എന്ത് ന്യായീകരണോ? ന്യായീകരണം നിങ്ങളൊന്ന് കേട്ട് നോക്കിക്കേ വാ.
ഭാര്യ ഈ ജയിലിലാകുന്നു, അടുത്ത ദിവസം അനിയൻ പ്രതിയാകുന്നു.
പിന്നെ ഏറ്റവും ആദ്യത്തെ ദുരന്തം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആശുപത്രിയിലാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഞാൻ തിരുവനന്തപുരം,
എവിടെയായിരുന്നു ജോലി? അവിടെ എന്ത് ജോലിയായിരുന്നു അവിടെ?
എനിക്കവിടെ ഹൈവേയുടെ വർക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് അവിടെ നിന്ന് രാത്രി അവിടെ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് നേരം വെളുത്തപ്പോഴാണ് ഞാനിവിടെ വന്നത്. നേരം വെളുത്ത് വന്ന് അവിടെ നിന്ന് പല്ല് പോലും തേക്കാണ്ടാണ് എൻ്റെ അച്ഛനോട് ആശുപത്രിയിൽ പോയത്. അച്ഛനോട് ആശുപത്രിയിൽ പോയി ഞാൻ അവിടെ നിന്ന് രാത്രി ഒരു 8:30 ആയപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോന്നു. പോകുന്നത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തലേദിവസം ഉറങ്ങിയിട്ടുണ്ടായില്ല, ഒരു കാര്യം ചെയ്തിട്ടുണ്ടായില്ല, പിന്നെ ഇവിടെ ആരുമില്ല. ആ കാരണം കൊണ്ടാണ് ഞാൻ പോകുന്നത്. എല്ലാവരും അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് രാവിലെ തന്നെ ഞാൻ പോയി. രാവിലെ പോയി ഒരു 11:30 കഴിയുമ്പോഴത്തേനും രാവിലെ തന്നെ പോയി 11:30 കഴിയുമ്പോഴത്തേനും ഞാൻ തിരിച്ചു വന്നു. ഇവരെല്ലാവരും തലേദിവസം ഹോസ്പിറ്റലിൽ നിന്ന കാരണം കൊണ്ട് ഇവർ ടയേർഡായതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. പോയിട്ട് ഞാൻ തിരിച്ചു വന്നു.
ഇയാൾക്ക് എങ്ങനെ ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിക്കാൻ പറ്റുന്നു? എന്റെ ചോദ്യം അതാണ്. ഒരു കൂസലുമില്ലാണ്ട് ഒരു സങ്കടം, ഒരു വിഷമം അയാളുടെ കണ്ണെന്ന് നിറയുന്നുണ്ടോ? ഇല്ലേ? നമ്മൾ എന്തോരം വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്, അവര് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ആ പ്രശ്നേഷ് കുമാറിന്റെ ആ നമ്മുടെ ഐപോലിൽ കാണുന്ന ആ വീഡിയോ എടുത്തപ്പം ആ ഒരു ആങ്ങളെ പെങ്ങളെ അടിക്കാൻ വന്നതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ അത് വിഷമിച്ച് സംസാരിക്കും. ഇത് മോള് മരിച്ചിട്ട് അയാൾക്ക് ഒരു കൂസലും ഇല്ലാണ്ട് കൂളായിട്ട് നിന്ന് സംസാരിക്കുന്നു. ഞാൻ ഇയാളെ കുറ്റം പറയുകയല്ല, ഇയാൾക്ക് എങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്തയ്ക്കുന്ന സാധാരണ എല്ലാവരുടെ ഉള്ളൊന്ന് പെരയത്തില്ലേ, അറിയാണ്ടൊന്ന് കണ്ണ് നിറയത്തില്ലേ? പക്ഷെ ഇയാളുടെ ആ മുഖത്ത് അതിന്റെ ഒരു ഭാവ വ്യത്യാസങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഒരു വിഷമം പോലും കാണില്ല. അനിയൻ ചെയ്തിട്ട് അനിയൻ അഭിനയിച്ച് കരഞ്ഞ് തളർന്നു പോലും വീണു. ഇയാൾ ഈ ഇന്റർവ്യൂവിൽ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നു. ഓ, ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നു, അയ്യോ അവനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, അവൻ എന്റെ അനിയനല്ലേ, ഈ ഒരു ഡയലോഗെങ്കിലും തനിക്ക് അടിച്ചുവിടോ? ബാക്കി കൂടെ കേൾക്കാം.
ഇതെല്ലാം വന്ന് ഞാൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തെ ദിവസം പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞത് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ പണി കളയണ്ട, ഇവരിന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ ഞായറാഴ്ച വൈകുന്നേരം ഞാൻ പോയി നിന്നോളാം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഞായറാഴ്ച വൈകുന്നേരം പോയി നിൽക്കണേ. ഞായറാഴ്ച വൈകുന്നേരം പോയി നിന്നിട്ട് ഞാനിവിടെ കിടന്ന് ഒരു ഇച്ചിരി കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് 5:30 എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഈ സാധനങ്ങൾ മേടിക്കാൻ പോയതായിരിക്കും,
ആ വീട്ടിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തതിന്റെ കുറവുകളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇയാൾക്ക് ഈ ട്രിവാൻഡ്രത്തെങ്ങാണ്ടാണ് ജോലി. അയാൾ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പോകുന്ന സെറ്റപ്പാണെന്ന് തോന്നുന്നു. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇയാൾ ഫുൾ ടൈം വെള്ളത്തിലാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഇയാൾക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. ഭാര്യയായിട്ടാണെങ്കിൽ തന്നെ വലിയ സഹകരണമൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ വെള്ളം അടിച്ച് അങ്ങ് മാറിക്കിടന്ന് ഉറങ്ങും, അതായിരിക്കും പരിപാടി. ഇയാൾ വരും, വെള്ളം അടിക്കുക, അങ്ങ് മാറിക്കിടന്ന് ഉറങ്ങും. ഇയാൾക്ക് ഭാര്യയായിട്ടും വലിയ അടുപ്പത്തിലൊന്നുമില്ല. അപ്പൊ ഇയാൾക്ക് വീടുമായിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബാക്കി കൂടെ കേൾക്കും.
പിള്ളേരെ കൊണ്ട് പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ പോയതായിരിക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് കാണാണ്ട് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ വീട്ടിലേക്ക് വിളിച്ചത്. അപ്പോൾ അവിടെ പറഞ്ഞു അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ചേച്ചീനെ വിളിച്ചു. എന്നുവെച്ചാൽ അവരൊക്കെ വേറെ വേറെ വീടാണല്ലോ, അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാണാണ്ട് വന്നപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു അരമണിക്കൂടെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് ഞാൻ കേസ് കൊടുത്തായിരുന്നല്ലോ. അത് പറഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേലും എന്നെ വനിതാ ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചു, ചേച്ചി ഇങ്ങനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഡം ഇന്ന പോലെ സംഭവം എന്ന് പറഞ്ഞു.
ഓൾറെഡി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവള് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ അറിയാലോ. ഞാൻ ഇനി ഇതിനെക്കുറിച്ചൊന്നും വിശദീകരിച്ച് പറയുന്നില്ല. എന്തിനാണ് ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. നിങ്ങളല്ലേ നിങ്ങളെ മക്കളെ ശ്രദ്ധിക്കേണ്ടത്? അതിന് പോലും കഴിവില്ലാണ്ട് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതിനകത്ത് ഇയാളെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്താ പറയാ, എനിക്ക് ദേഷ്യം വന്നു. ഈ ഒരു വാർത്ത കേട്ടിട്ട് നമ്മളെ കേരളത്തിലുള്ള എല്ലാവരുടെയും ആ ഒരു മനസ്സിലെ വിഷമം എന്തായിരുന്നു? ഇയാൾക്ക് സ്വന്തം വീട്ടിൽ നടന്ന വിഷയം പോലുമായിട്ടും ഇയാൾക്ക് ഒരു കുഴപ്പമില്ല. ഇയാളൊരു ആണാണോ? അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കും, ഇയാൾ എന്തോ ഈ പറയുന്ന? ഒരു കുഴപ്പമില്ല അയാൾക്ക്. അനിയനെ പറ്റി രണ്ട് തെറി പറയുന്നുണ്ട്, അതില്ല, അനിയനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. വിഷമമാണ് അത്ര വിഷമം. എന്ത് വിഷമം? സമ്മതിക്കണോ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ? ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.